റീമാസ്റ്റർ ചെയ്ത് റീ റിലീസ് ചെയ്യുന്ന ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ വൻ വിജയം കൊയ്യുന്ന കാലമാണിത്. പല കാരണങ്ങൾ കൊണ്ടും ഇത്തരത്തിൽ വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുന്ന ചിത്രങ്ങൾക്ക് പ്രിയമേറുന്നു. മലയാളത്തിൽ ഇതുവരെ റീ റിലീസ് ചെയ്തവയിൽ ക്ലാസ് സിനിമകളേക്കാൾ അടിപൊളി സിനിമയ്ക്കാണ് ജനപ്രീതി ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഇനി മുതൽ അത്തരം സിനിമകളാണ് റീ റിലീസിനെത്തുക എന്നാണ് വിവരം. ഇക്കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ എട്ട് മലയാള സിനിമകളാണ് റീ റിലീസ് ചെയ്തത്. ഇതിൽ ദേവദൂതൻ, മണിച്ചിത്രത്താഴ്, സ്ഫടികം, ചോട്ടാ മുംബൈ എന്നീ മോഹൻലാൽ ചിത്രങ്ങൾക്ക് മാത്രമാണ് കാര്യമായ നേട്ടം ഉണ്ടാക്കാനായത്. ഇവയ്ക്ക് മൂന്ന് കോടി രൂപയ്ക്ക് മുകളിൽ കളക്ഷൻ ലഭിച്ചു. ഒരു ചിത്രം മികച്ച നിലവാരത്തിൽ റീമാസ്റ്റർ ചെയ്ത് ഫോർ കെ പതിപ്പാക്കാൻ ഏകദേശം ഒരു കോടി രൂപയോളമാണ് ചെലവ് വരുന്നത്. ഇപ്പോഴിതാ മോഹൻലാലിന്റെ മൂന്ന് സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ റീ റിലീസിനൊരുങ്ങുകയാണ്. തേന്മാവിൻ കൊമ്പത്ത്, രാവണപ്രഭു, ട്വന്റി ട്വന്റി എന്നീ ചിത്രങ്ങളുടെ ഫോർ കെ റീമാസ്റ്ററിംഗ് ജോലികൾ പുരോഗമിക്കുകയാണ്. ഈ ചിത്രങ്ങളുടെ റീ റിലീസ് ഈ വർഷം തന്നെ പ്രതീക്ഷിക്കാം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.